മൂവാറ്റുപുഴ പട്ടണത്തിന് കുളിർമയേകി എക്യുമെനിക്കൽ കരോൾ സംഗീത സായാഹ്നം ഗ്ലോറിയ 2K23. Muvattupuzha Holy Maggi പള്ളിയുടെ ആഭിമുഖ്യത്തിൽ ഒരുക്കിയ ടൗൺ കരോൾ കണ്ണിനും കുളിർമയേകുന്നതായി മാറി. മൂവാറ്റുപുഴ ഹോളിമാഗി പള്ളിയിൽ നിന്ന് ആരംഭിച്ച ടൗൺ കരോൾ KSRTC bus stand വഴി ആരക്കുഴ റൂട്ടിലേക്ക് പ്രവേശിച്ച് തിരികെ പള്ളിയങ്കണത്തിൽ സമാപിച്ചു. ഗാനാലാപനങ്ങളാലും പൂജാരാജാക്കന്മാരുടെയും ആട്ടിടയന്മാരുടെയും സാന്താക്ലോസിന്റെയും വേഷമണിഞ്ഞ കുട്ടികളുടെ ടാബ്ലോയും ഉണ്ണിമിശിഹായും പരിശുദ്ധ അമ്മയും പിതാവും അടങ്ങുന്ന തിരുക്കുടുംബത്തിന്റെ ടാബ്ലോയും 50-ഓളം കുട്ടികളടങ്ങുന്ന മാലാഖവൃന്ദവും അണിനിരന്നപ്പോൾ മൂവാറ്റുപുഴ പട്ടണം ബെത്ലഹേം നഗരി പോലെയായി. തുടർന്ന് നടന്ന എക്യുമെനിക്കൽ കരോൾ സംഗീത സായാഹ്നം മാത്യു കുഴൽനാടൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. മൂവാറ്റുപുഴയിലെയും സമീപ പ്രദേശങ്ങളിലും വിവിധ സഭകളുടെയും സ്ഥാപനങ്ങളുടെയും ആഭിമുഖ്യത്തിൽ 12-ഓളം ടീമുകൾ കരോൾ സംഗീത സായാഹ്നത്തിൽ മാറ്റുരച്ചു. മൂവാറ്റുപുഴ ഹോളിമാഗി പള്ളി വികാരി ഫാദർ കുര്യാക്കോസ് കുടക്കല്ലിൽ, അസിസ്റ്റന്റ് വികാരി father Scaria Kunnath, Muvattupuzha higher secondary school principal father Antony Puthenkulam, കൈക്കാരന്മാർ, ജനപ്രതിനിധികൾ തുടങ്ങിയവർ ഗ്ലോറിയ 2K23-ക്ക് നേതൃത്വം നൽകി. News desk, Youtalk.